സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഈ ഒരു വരാഹി മന്ത്രം ചൊല്ലിക്കിടക്കൂ. പിറ്റേന്നുണരുമ്പോൾ നിങ്ങളൊരു സന്തോഷ വാർത്ത കേട്ടായിരിക്കും ഉണരുന്നത്. അല്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്കൊരു ശുഭവാർത്ത നിങ്ങളെ തേടി വരും. അല്ലെങ്കിൽ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷ വർത്തമാനങ്ങൾ നിറയും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. നിങ്ങൾക്ക് ജീവിതത്തിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ആ വിശേഷ മന്ത്രം, എങ്ങനെയാണ് ചൊല്ലുന്നത്, ആരാണ് വരാഹി ദേവി, ഇതേക്കുറിച്ചെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചോളൂ. ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ വന്നിങ്ങനെ ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തടസ്സങ്ങളെ ഓർത്ത് വ്യസനിക്കുന്നൊരു മനസ്സാണോ നിങ്ങളുടേത്? അല്ലെങ്കിൽ ആ തടസ്സങ്ങളെ ഓർത്ത് നിങ്ങൾ വിഷമിക്കാറുണ്ടോ? എത്രയൊക്കെ ആഗ്രഹിച്ചിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ലേ, നിറവേറുന്നില്ലേ? അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ കാവലാളും ഭക്തരുടെ സർവ്വവിധാമയങ്ങളെയും തൂത്തെറിയുന്ന വരാഹി ദേവിയെ ഉപാസിക്കേണ്ട, പ്രാർത്ഥിക്കേണ്ട, വിളിക്കേണ്ട, പൂജിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ദേവിയുടെ ഈ മഹത് നാമം അല്ലെങ്കിൽ ഈ മന്ത്രം ഭക്തിയോടെ ജപം ചെയ്താൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന, നമ്മുടെ മനസ്സിനെ കലുഷിതമാക്കുന്ന സർവ്വവിധ ആമയങ്ങളും സർവ്വദോഷങ്ങളും സർവ്വദുഃഖങ്ങളും പ്രയാസങ്ങളും ആഗ്രഹ തടസ്സങ്ങളും നീങ്ങും എന്നതാണ്. സപ്തമാതൃക്കളിൽ ശക്തിയുടെ പര്യായമാണ് വരാഹി ദേവി എന്ന് പറയുന്നത്. മഹാവിഷ്ണുവിന്റെ വരാഹരൂപത്തിന്റെ ശക്തിഭാവമായ വരാഹി ദേവിക്ക് നിരവധി സവിശേഷതകളാണ് നമുക്ക് പുരാണത്തിൽ കാണുവാൻ സാധിക്കുക. ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ക്ഷിപ്രപ്രസാദിനിയാണ് ഭഗവതി വരാഹി ദേവി എന്ന് പറയുന്നത്. ഭക്തന്റെ വിളി കേട്ടാൽ ഉടനെ ഓടി വരുന്ന ദേവതയാണ്. അല്ലെങ്കിലും ഈ വരാഹി ദേവിക്കും അതുപോലെ മൃഗങ്ങളുടെ ശിരസും മനുഷ്യ ശരീരവുമുള്ള ദേവതകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. മനുഷ്യന്റെ വേദന ഇവരൊരിക്കലും നോക്കി നിൽക്കില്ല എന്നുള്ളതാണ്. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്താണ് ഇത്തരം ദേവതകൾ. ഉദാഹരണത്തിന് നരസിംഹസ്വാമി, വരാഹി ദേവി, അതുപോലെ തന്നെ ഗണപതി ഭഗവാൻ, ഇവരൊക്കെ വിളിച്ചാൽ വിളിപ്പുറത്താണ്. അപ്പൊ ഇങ്ങനെ വിളിച്ചാൽ വിളിപ്പുറത്തോടി വരുന്ന മാതാവായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ക്ഷിപ്രപ്രസാദി എന്ന് ഭഗവതിയെ വിളിക്കുന്നത്. ഇനി ഈ സങ്കല്പശക്തി വരാഹി ദേവിയെ പൂജിക്കുന്നതിലൂടെ, പ്രാർത്ഥിക്കുന്നതിലൂടെ, വിളിക്കുന്നതിലൂടെ, ദേവിയുടെ മന്ത്രങ്ങൾ ചൊല്ലുന്നതിലൂടെ, നാമങ്ങൾ ജപിക്കുന്നതിലൂടെ ഒക്കെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. എന്താണ് ഈ സങ്കല്പശക്തി? നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ നനയ്ക്കുന്ന കാര്യങ്ങൾ അത്ഭുതകരമായി അത് നിറവേറും, അത് നടക്കും എന്നുള്ളതാണ്. വരാഹി ദേവിയുടെയൊക്കെ ശക്തി വളരെ വിശേഷപ്പെട്ട ശക്തിയാണ്. സപ്തമാതൃക്കളിൽ ഒരുവളാണ്. അപ്പോൾ മാതാവായതുകൊണ്ട് തന്നെ മാതൃവാത്സല്യം ദേവിക്ക് വളരെ കൂടുതലാണ്. യാതൊരു തരത്തിലും ഭഗവതിയെ വിളിക്കുന്നതിൽ ഒരു പരിഭവവും വേണ്ട, ഭയവും വേണ്ട. പെട്ടെന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്നവളാണ് വരാഹി. അതുകൊണ്ട് തന്നെ ഈ സാധാരണ ഭക്തർക്ക് ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കരുത് എന്ന സ്വാർത്ഥതയുള്ളത് കൊണ്ടാണ് ഈ ആളുകൾ വരാഹി ദേവിയെ ഉപാസിക്കാൻ പാടില്ല, വിളിക്കാൻ പാടില്ല, ദോഷം വരും എന്നൊക്കെ പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ വരാഹ അവതാരത്തിന്റെ ശക്തിഭാവമാണ്. അതിനെ ആരാധിക്കാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? ദൈവം ആരെങ്കിലും കൊല്ലാനിരിക്കുകയാണോ? ദൈവം കൊന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? ഒരു തരത്തിലും ഭയപ്പെടരുത്, പേടിക്കരുത്. കാരണം ഭഗവതി തന്നെ ഏറ്റവും വലിയ ഭയനാശിനിയാണ്. ഭഗവതിയുടെ ഇത്രയും ഭീകരമായ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭഗവതിയുടെ ആ ഒരു ഭയാനക രൂപം എന്തിനാണ്? നിരന്തരം ഈ ഭയാനക രൂപം കാണുമ്പോൾ അത് കണ്ട് കണ്ട് ഭക്തന്റെ ഭയം നീങ്ങും എന്നുള്ളതാണ്. ശത്രുദോഷം, കണ്ണേറ്, ദുർമന്ത്രവാദം ഇവയെ നിഷ്പ്രഭമാക്കാൻ ഭഗവതിയുടെ ഒരു നോട്ടം മതി, ഒരു നാമം മതി എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ഭഗവതിക്കൊരു ചീത്തപ്പേരുള്ളത് ഈ ദുർമന്ത്രവാദികളൊക്കെ ഉപാസിക്കുന്നത് ഈ ഭഗവതിയാണ് എന്നൊക്കെയാണ്. വെറുതെയാണ്. ഭഗവതി ആരെയും കൊല്ലാനോ തിന്നാനോ ഒന്നും പോകുന്ന ഒരു ദേവതയല്ല, മറിച്ച് നമുക്ക് വളരെ അനുഗ്രഹത്തെ പ്രദാനം ചെയ്യുന്ന ദേവതയാണ്. ഐശ്വര്യ സമൃദ്ധി ദേവിയുടെ ഉപാസനയിലൂടെ, ഈ മന്ത്രജപത്തിലൂടെ നിങ്ങൾക്ക് കൈവരും, അല്ലെങ്കിൽ ഈ കർമ്മത്തിലൂടെ കൈവരും എന്നുള്ളതാണ്. സർവ്വവിധ സ്ഥാവര ജംഗമങ്ങളും നിങ്ങളുടെ കൈവശം വന്നു ചേരും. ദാരിദ്ര്യം നീക്കി ഐശ്വര്യവും വസ്തുവകകളും വർദ്ധിക്കും എന്നുള്ളതാണ്. വരാഹി ദേവിയെ നിങ്ങൾ നിരന്തരം ഉപാസിച്ചു കഴിഞ്ഞാൽ ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ, ലാഭങ്ങൾ, ഗൃഹം, വാഹനം, സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രം, അങ്ങനെ ഭൗതികമായ സുഖസമ്പത്ത് വർദ്ധിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വസ്തു, അതുപോലെ തന്നെ ഗൃഹം, ഇത് നേടുന്നതിന് അല്ലെങ്കിൽ ഇതിന്മേലുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതിന് വരാഹി ദേവിയാണ് നമ്മൾ ഉപാസിക്കേണ്ടത്, പൂജിക്കേണ്ടത്. അപ്പോൾ മനഃശാസ്ത്രപരമായി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉറങ്ങാൻ പോകുന്ന ആ ഒരു സമയവും അതുപോലെ തന്നെ ഉണർന്നു വരുന്ന ആ ഒരു സമയവും നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റവും ശക്തമായിരിക്കും എന്നുള്ളതാണ്. ആ സമയം നമ്മൾ അവിടേക്ക് കൊടുക്കുന്ന ചിന്തകൾ നമ്മുടെ ശീലമായി ക്രമേണ പരിവർത്തനം ചെയ്യും. അത് നമ്മുടെ സ്വഭാവമാകും. അപ്പോൾ ഉപബോധ മനസ്സിനെ പാകപ്പെടുത്താൻ ഈ സമയം നമ്മൾ എന്ത് ചെയ്താലും അത് കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കർമ്മം നമ്മൾ ചെയ്യേണ്ടത് ഉറങ്ങാൻ പോകുന്നതിന് മുൻപാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ ലഭിക്കുക? ഒന്ന്, ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന സർവ്വകാര്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കാൻ സാധിക്കും. അത്ഭുതം പോലെ അതൊക്കെ തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് മുന്നിൽ അനായാസം അത് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ട്, ആത്മധൈര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. നാളെക്കുറിച്ചുള്ള പേടി മാറിയിട്ട് എന്തും നേരിടാനുള്ളൊരു മനക്കരുത്ത് നിങ്ങൾക്ക് ഭഗവതി നൽകും. മൂന്നാമതായിട്ട്, എന്ത് നെഗറ്റിവിറ്റി നിങ്ങളിൽ ഉണ്ട് എങ്കിലും, അതിപ്പോൾ നിങ്ങളുടെ ശരീരത്തിലോ മനസ്സിലോ ഗൃഹത്തിലോ എവിടെയായിരുന്നാലും എന്ത് നെഗറ്റീവ് ശക്തി ഉണ്ട് എങ്കിലും ഈ നെഗറ്റീവ് ശക്തികളൊക്കെ തുരത്താൻ ഭഗവതിയുടെ ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുന്നത്, ഈ മന്ത്രം ജപം ചെയ്യുന്നത് സഹായിക്കും. പിന്നെ നാലാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം, ശുഭവാർത്തകൾ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തൊട്ട് അടുത്ത് വരുന്ന ദിവസങ്ങളിൽ ഒരു മാജിക് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ വരാഹി ദേവിയെ പ്രസാദിപ്പിക്കുന്ന ആ ലളിത മന്ത്രം ഏതാണ് എന്നുള്ളതല്ലേ? മന്ത്രം കുറേ ബീജാക്ഷരങ്ങളൊക്കെ ചേർന്ന് അല്ലെങ്കിൽ ബീജമന്ത്രങ്ങളൊക്കെ ഉൾച്ചേർന്നൊരു മന്ത്രമാണ്. ഈ മന്ത്രം ഹൃദ്യസ്ഥമാക്കി നിങ്ങൾ ജപം ചെയ്യുക. ഒന്ന് രണ്ട് തവണ മനപ്പാഠമാക്കുമ്പോൾ ഇത് ഹൃദ്യസ്ഥമാകും. ഇത് ബീജമന്ത്രങ്ങളൊക്കെ ഹൃദ്യസ്ഥമാകും. ബീജമന്ത്രം എന്ന് പറഞ്ഞാൽ തന്നെ വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നും, പക്ഷേ അതിൻ്റെ ശക്തി വളരെ അപാരമാണ്. ഒരു അരയാലിൻ്റെ ബീജം അല്ലെങ്കിൽ അരയാലിൻ്റെ ആ ഒരു മണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വിത്ത് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അരയാലിൻ്റെ വിത്ത് വളരെ കടുകുമണിയേക്കാൾ ചെറുതാണ്. ആ ഒരു വിത്തിനുള്ളിലാണ് അത്രയും വലിയൊരു വടവൃക്ഷം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബീജാക്ഷരങ്ങൾ എന്ന് പറയുന്നത്. ഒരു ബീജം വളർന്ന് വലിയൊരു വൃക്ഷം ആകുന്നത് എപ്രകാരമാണോ അതുപോലെ നിരന്തരം നമ്മൾ ജപം ചെയ്യുന്ന ഈ ഒരു ബീജമന്ത്രം ആ ജപത്തിൻ്റെ സാധന കൊണ്ട് അതിന് മഹാശക്തി കൈവരിക്കും എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: ഓം ഐം ഹ്രീം നമോ വരാഹി ജയ ജയ വരാഹി മമ സർവവിഘ്നാൻ നിവാരയ നിവാരയ സ്വഹ എന്നുള്ളതാണ് മന്ത്രം. ഒരിക്കൽ കൂടി പറയാം. ഓം ഐം ഹ്രീം നമോ വരാഹി ജയ ജയ വരാഹി മമ സർവവിഘ്നാൻ നിവാരയ നിവാരയ സ്വഹ. ഈ മന്ത്രത്തിന്റെ അർത്ഥം സർവ്വവിജയങ്ങളും നൽകുന്ന വരാഹിയമ്മേ, അവിടത്തേക്ക് നമസ്കാരം. അല്ലയോ ദേവി, എൻ്റെ ജീവിതത്തിലെ സർവ്വവിധമായ തടസ്സങ്ങളും പ്രയാസങ്ങളും വിഘ്നങ്ങളും അവിടുന്ന് നീക്കി തരണമേ, അവിടെ നിന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു മന്ത്രം പ്രാക്ടീസ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്? രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നിങ്ങൾ കൈകാൽ മുഖമൊക്കെ ഒന്ന് കഴുകി ശുദ്ധി ഉറപ്പുവരുത്തുക. ശേഷം ഭഗവതി ഒന്ന് ധ്യാനിക്കുക. ചുവന്ന പട്ടുടുത്ത് കയ്യിൽ കലപ്പയും അതുപോലെ തന്നെ ഉലക്കയും ഏന്തിയ ഭഗവതിയുടെ ആ ഒരു ദിവ്യമാർന്ന രൂപം. നിങ്ങൾക്ക് വരാഹി ദേവി എന്ന് കേൾക്കുമ്പോൾ ഏത് രൂപമാണോ മനസ്സിൽ വരുന്നത് ആ ഒരു രൂപത്തെ സങ്കല്പിക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സാധാരണ ഈ ധ്യാന മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ടാണ് ഭഗവതിയുടെ ആ ഒരു രൂപമൊക്കെ നമ്മൾ ഈ മന്ത്രം ചൊല്ലുന്ന വേളയിൽ മനസ്സിലേക്ക് ആവാഹിക്കുന്നത്. ഇവിടെ ധ്യാന മന്ത്രമൊന്നും വേണ്ട, ഭഗവതിയുടെ ആ ഒരു രൂപം കണ്ണുകളടച്ച് നിങ്ങളൊന്ന് ധ്യാനിച്ചാൽ മതി. ശേഷം ഈ മന്ത്രം പതിനൊന്ന് വട്ടം നിങ്ങൾ ജപം ചെയ്യുക. കണ്ണുകളടച്ചോ തുറന്നോ നിങ്ങൾക്ക് ജപം ചെയ്യാം. ഏകാഗ്രത എങ്ങനെയാണോ നിങ്ങൾക്ക് ലഭിക്കുക ആ രീതിയിൽ ജപം ചെയ്യാം. നിങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും ഒക്കെ ഭഗവതിയുടെ ആ ഒരു കാൽച്ചുവട്ടിൽ നിങ്ങൾ ഇറക്കി വെക്കാം. മന്ത്രമൊക്കെ ജപിച്ചു തീർന്നതിന് ശേഷം ഒരു കാര്യം നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക, അമ്മ വരാഹി എന്നോടൊപ്പമുണ്ട്, ഉറപ്പായും നാളെ ഒരു ശുഭകരമായ വാർത്ത എൻ്റെ ജീവിതത്തിൽ തേടി വന്നിരിക്കും. തീർച്ചയായിട്ടും പിറ്റേ ദിവസം അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഉറപ്പായിട്ടും ആ ഒരു പിറ്റേ ദിവസം തന്നെ നമുക്കൊരു ശുഭവാർത്ത, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങളെ തേടി ഒരു ശുഭവാർത്ത വന്നിരിക്കും എന്നുള്ളതാണ്. അപ്പോഴേ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു, പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞ് വിലപിച്ച് യാതൊന്നും ചെയ്യാതിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരോടാണ്, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ തോറ്റു കൊടുക്കരുത്. നമുക്ക് താങ്ങായി തണലായി സാക്ഷാൽ പരാശക്തിയായ വരാഹി ദേവി നമുക്കൊപ്പമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ആ വലിയ ശക്തിയിന്മേലുള്ള നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിന് മുന്നിൽ തളം കെട്ടി നിൽക്കുന്ന ഇരുട്ടിനെ അകറ്റി നിങ്ങൾക്ക് പ്രകാശത്തെ നൽകും. ആ പ്രകാശം ഉപയോഗിച്ച് നിങ്ങളുടെ പാത നിങ്ങൾക്ക് തെളിക്കുവാനും ജീവിതത്തിൽ വൻ വിജയങ്ങൾ ആ ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിൽ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ്. തകർന്നിരിക്കുന്ന തളർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നിട്ട് ഒരു വിശ്വാസം കൊണ്ട് ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ നമുക്ക് സാധിക്കും എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ എപ്പോഴത്തെയും വിശ്വാസം പോസിറ്റീവ് ആയിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് ദോഷം വരും അല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും, അങ്ങനെ ഒരു വിശ്വാസം പാടില്ല. ഏത് വിശ്വാസമായിരുന്നാലും അത് നിങ്ങളെ ഉയർത്തുന്നതിനുള്ള വിശ്വാസമായിരിക്കണം. നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കും, നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷയുണ്ടാകും, നിങ്ങൾക്ക് സമ്പത്ത് ലഭിക്കും, അങ്ങനെ ഒരു വിശ്വാസം മാത്രമേ നമ്മുടെ ഉള്ളിൽ വളരുവാൻ അനുവദിക്കാവൂ. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.